ആം ആദ്മി പാർട്ടിയുടെ കോതമംഗലം നിയോജക മണ്ഡലം ജനറൽ ബോഡി യോഗം നടത്തി. ആം ആദ്മി പാർട്ടിയുടെ കോതമംഗലം നിയോജക മണ്ഡലം ജനറൽ ബോഡി സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ജിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. വിജോയ് പുളിക്കൽ, എൽദോ Peter, Sabu Kurisingal, KS. Gopinathan, PV. Elias, George, Linson Thomas, C K. Kumaran, Shajan Karukadam, Shoji Kannampuzha, Thankachan Kottappadi തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആം ആദ്മി പാർട്ടിയുടെ നല്ല ആശയങ്ങൾ, ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ ആശയങ്ങൾ, നന്മയുടെ ആശയങ്ങൾ നമ്മൾ ഈ പറയുന്ന ജനങ്ങളിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ആം ആദ്മി പാർട്ടി ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണെന്നൊക്കെ നമുക്കറിയാം. ഡൽഹിയിൽ നടക്കുന്ന സംഭവങ്ങൾ നമുക്കറിയാം. ഈ പറയുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലുകൾ, ഈ പാർട്ടി എത്രമാത്രം ഈ കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ ബിജെപി ഗവൺമെന്റ്, ബിജെപി ഒക്കെ എത്രമാത്രം ഭയപ്പെടുന്നു എന്നുള്ളത് ഓരോ നിമിഷവും നമ്മൾ ഈ പത്ര
നിയോജക മണ്ഡലം ഭാരവാഹികളായി സാബു കുരിശിങ്കൽ പ്രസിഡന്റ്, ജോസ് മാലിക്കുടി, എൽദോ പീറ്റർ, വിജോയ് പുളിക്കൽ വൈസ് പ്രസിഡന്റുമാർ, PV. Elias secretary, Shajan Karukadam joint secretary, ഹെഡ്സൺ treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. KCV news, Kothamangalam.